അറിയാതെന്നിൽ ഭാഗം 4. എൻ്റെ കുഞ്ഞാ. ഇതേ സമയം ആദമിൻ്റെ വീട്ടിൽ കിടക്കുന്ന അനു പതിയെ കണ്ണു തുറന്നു നോക്കി. ആദ്യം തന്നെ അവൾ വയറിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ അവളുടെ പെട്ടെന്നുള്ള ശബ്ദം കേട്ട് ആദം പേടിച്ചുകൊണ്ട് അവളെ നോക്കി. തൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, താൻ അതോർത്ത് പേടിക്കണ്ട. സമാധാനത്തോടെ തന്നെ ആദം അവളെ നോക്കി ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ ആരാണ്? ഞാനിത് എവിടെയാണ്? ചെറുപേടിയോടെ അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് ചാകാൻ വേറെ വണ്ടിയൊന്നും കിട്ടാഞ്ഞിട്ടാണോ എൻ്റെ വണ്ടിയുടെ മുന്നിൽ തന്നെ വന്നത്? ഞാൻ ബ്രേക്ക് ചവിട്ടിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവൻ അവളെ നോക്കി ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ തന്നെ അവൾ തല താഴ്ത്തി മിണ്ടാതെ നിന്നു. എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. ദയനീയമായിക്കൊണ്ട് ആദമിനെ നോക്കി അനു ഇങ്ങനെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. അവളുടെ ദയനീയമായ മുഖം കണ്ടപ്പോൾ തന്നെ അവൻ്റെ ദേഷ്യമൊക്കെ തണുത്തു. അവൾക്ക് വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് ആദം പോയി. എടാ, ഏതാടാ അവൾ? നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? നീ നാട്ടുകാരെ കൊണ്ട് ഞങ്ങളെ പറയിപ്പിക്കുമോ? വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന അവനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ മമ്മി ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾക്കെന്താണ് പ്രശ്നം? എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. എന്നെ എതിർക്കാൻ ആരും നിൽക്കണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് മമ്മിയെ തറപ്പിച്ചു നോക്കി ആദം അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. എൻ്റെ കർത്താവേ, ഈ ചെറുക്കനിത് എന്ത് പറ്റിയോ ആവോ? ഏതായിരിക്കും ആ പെൺകൊച്ച്? മോനെ ആദം, നിനക്ക് എന്താണ് പറ്റിയത്? മമ്മി നിന്നോട് കുറേ നേരമായില്ലേ ചോദിക്കുന്നത്. നീ എന്താ മറുപടി ഒന്നും കൊടുക്കാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദിയോടെ തന്നെ പപ്പ ആദമിനോട് ഇങ്ങനെ ചോദിച്ചു. ദേഷ്യത്തോടെയുള്ള നോട്ടമല്ലാതെ മറ്റൊന്നും അവനിൽ ഉണ്ടായിരുന്നില്ല. ആദം സ്റ്റെയർ കയറി റൂമിലേക്ക് നടന്നു. എന്താ കാര്യമെന്നറിയാതെ വിഷമത്തോടെ പപ്പ മമ്മിയുടെ അടുത്തേക്ക് പോയി. ഇതാ വെള്ളം കുടിക്കേ. അല്ല, തൻ്റെ പ്രശ്നം എന്താടോ? കുഞ്ഞു ജീവനെയും വെച്ച് മരിക്കാനെന്തിനാ ശ്രമിക്കുന്നത്? ബെഡിലിരിക്കുന്ന അവൾക്ക് വെള്ളം നീട്ടിക്കൊണ്ട് അവൻ ഇങ്ങനെ ചോദിച്ചു. അവൻ പറഞ്ഞതൊന്നും കേൾക്കാത്ത മട്ടിൽ അനു വെള്ളം വേഗം വാങ്ങി കുടിച്ചു. എനിക്ക് പോകണം, ഞാൻ പോകുവാണ്. പേടിയോടെ ആദമിൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. എവിടെ പോകാൻ? ഇനിയും ഏതെങ്കിലും വണ്ടിയുടെ മുന്നിൽ പോയി ചാടാനാണോ? ഒരു ജീവൻ നിന്റെ വയറ്റിലുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അവൻ ഗൗരവത്തോടെ തന്നെ അവളെ നോക്കി പറഞ്ഞു. അത് എനിക്കെൻ്റെ ഏട്ടൻ്റെ അടുത്ത് പോകണം, ഞാൻ പോയിക്കോട്ടെ? യാചനയോടെ ആദമിനോട് അനു ഇങ്ങനെ പറഞ്ഞു.
താൻ ആദ്യം കാര്യം എന്താന്ന് വെച്ചാൽ പറയ്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കാതെ നിനക്കിവിടുന്ന് അനങ്ങാൻ കൂടിയാകില്ല. ചെറിയ കുട്ടികളോട് പറയുന്നത് പോലെ ചെറു കള്ളച്ചിരിയോടെ അവൻ ഇങ്ങനെ പറഞ്ഞു. അവളുടെ ദയനീയമായ മുഖം കാണുമ്പോൾ അവൻ ദേഷ്യം പിടിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഇയാൾക്കിതെത്ര മുഖമാണ് എൻ്റെ കൃഷ്ണ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അനു മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു. ഡോ, തന്നോടാണ് ഞാൻ ചോദിക്കുന്നത്, ചെവി കേൾക്കുന്നില്ലേ? എന്നെക്കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം പറയാൻ നോക്ക്. എന്തോ ആലോചിച്ച് നിൽക്കുന്ന അനുവിനോട് കുറച്ച് ദേഷ്യത്തോടെ തന്നെ ആദം പറഞ്ഞു. ദേഷ്യം കണ്ടപ്പോൾ തന്നെ പേടിച്ചുകൊണ്ട് സങ്കടത്തോടെ അനു നടന്ന സംഭവങ്ങൾ മുഴുവനായിട്ട് ആദമിനോട് പറഞ്ഞു കൊടുത്തു. ഓഹോ, അപ്പോൾ ഇതാണ് കാര്യം. ഞാൻ വിചാരിച്ചു മരിക്കാൻ വേണ്ടി എൻ്റെ വണ്ടിയുടെ മുന്നിൽ വന്ന് ചാടിയതാണെന്ന്. ചിരിയോടെ ഒന്നാക്കിക്കൊണ്ട് അനുവിനെ നോക്കി ആദം പറഞ്ഞു. തനിക്ക് ഞാൻ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടു തരട്ടെ? പേടിച്ച് തലതാഴ്ത്തിയിരിക്കുന്ന അവളെ നോക്കി ആദം പറഞ്ഞു. അവളുടെ പെരുമാറ്റമൊക്കെ കണ്ട് സഹതാപത്തോടെ ആദം ഇങ്ങനെ ചോദിച്ചു. ഒന്നും വേണ്ടാന്നുള്ള രീതിയിൽ അവൾ തലയാട്ടി. ദേ ജോയിച്ചാ, അവൻ എൻ്റെ അടുത്ത് നിന്ന് നല്ലവണ്ണം വാങ്ങിക്കും. കുറേ തവണയായി ഞാൻ ചോദിക്കുന്നു. അല്ല, നിങ്ങൾക്കെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലായിക്കൂടെ? എവിടെയോ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുന്ന ജോണിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ മമ്മി പറഞ്ഞു. എടോ, ഞാൻ ചോദിച്ചതാണ്, അവൻ എന്നോടും ഒന്നും പറയുന്നില്ല. താൻ ടെൻഷനാവല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം. ദേഷ്യത്തോടെ നിൽക്കുന്ന എലിസബത്തിനോട് ജോൺ ഇങ്ങനെ പറഞ്ഞു. താൻ എന്നാൽ കുറച്ച് റെസ്റ്റ് എടുക്കാൻ നോക്ക്. രാവിലെ എല്ലാം ശരിയാക്കാം. ഇപ്പോൾ ലേറ്റായി, കിടക്കാൻ നോക്ക്. ബെഡിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ചു സങ്കടത്തോടെ ഇരിക്കുന്ന അനുവിനെ നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു. തുടരും. അപ്പോൾ എനിക്ക് കുറച്ച് പേര് കമൻ്റ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലെങ്ത്ത് കുറവാണ് സ്റ്റോറിക്ക് എന്ന്. അപ്പോൾ എന്നെ കൊണ്ടാവും വിധം മാക്സിമം ഞാൻ ലെങ്ത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പാർട്ടുമായി വീണ്ടും കാണാം. ടാറ്റാ.